നമസ്കാരം. കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത വലിയ ഭീകരമായ തിരിച്ചടിയാണ് എൽ ഡി എഫിനുണ്ടായിട്ടുള്ളത്, പ്രത്യേകിച്ചും സി പി എമ്മിന്. അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതേപോലെ പിണറായി വിജയനും ഇന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാം പുനഃപരിശോധിക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തോൽവി പരിശോധിക്കുമെന്നാണുള്ളത് പരി എന്നാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ ഈ ദുസ്ഥിതി, അതായത് മാർക്സിസ്റ്റ് പാർട്ടി തകർന്ന് തരിപ്പണമായി എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ പരിപൂർണ ഉത്തരവാദി ആരാണ്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ കഴിഞ്ഞ ഭരണത്തിലേറിയ ശേഷം മുതൽ അദ്ദേഹം ഒരു കുത്തക മുതലാളിയുടെ സ്വഭാവത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ഏകാധിപതിയുടെ സ്വഭാവത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഭരണം നടത്തിയിട്ടുള്ളത്. ഒരു ഏകാധിപതി എങ്ങനെയൊക്കെ ആവാം ആ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ആരാന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണ്. ഹിറ്റ്ലറോ മുസോളിനിയോ അല്ലെങ്കിൽ ഈദി അമീനോ ഒന്നുമല്ല. ഈദി അമീനെയൊക്കെ കടത്തി വെട്ടുന്ന ഏകാധിപത്യത്തിൻ്റെ അങ്ങേ തലക്കിലുള്ള ഒരു ഗുണ്ടാ തലവനാണ് പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് നമ്മളെ മുന്നിലുള്ളത്. അതുമാത്രമല്ല, അധികാരം ഉപയോഗിച്ച് എല്ലാ തരത്തിലും അഴിമതി നടത്തുക, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുക, അതേപോലെ ഡോളർ കടത്തുക, അതേപോലെ മാസപ്പടി കാര്യങ്ങൾ നടത്തുക, ഇതെല്ലാം അതിൻ്റെ ലിമിറ്റും കഴിഞ്ഞ് കേരളത്തിൽ ഈ എന്ന് ഇന്ത്യയിൽ തന്നെ ഒരാൾ ചെയ്യാത്ത തെമ്മാടിത്തരങ്ങളാണ് അദ്ദേഹം കാട്ടിയിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തിൽ തന്നെ എടുക്കാം. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ ശേഷം എന്താ ചെയ്തത്? ബി ജെ പിനെ കൂട്ടുപിടിച്ച് അദ്ദേഹത്തിൻ്റെ അതിനകത്ത് രക്ഷപ്പെട്ടു. ഡോളർ കടത്തി, അത് വ്യക്തമായിട്ട് സ്വപ്ന സുരേഷ് വന്ന് നമ്മളെ മുന്നിലെല്ലാം നിരത്തിയിട്ടുള്ളതാണ്. അത് കൃത്യമായിട്ട് തെളിവുകളുണ്ടായിട്ടും രക്ഷപ്പെട്ടത് പിണറായി വിജയൻ കേന്ദ്രത്തിന് ചില ഉറപ്പുകൾ കൊടുത്തതിൻ്റെ പേരിലാണ്. ഞാൻ ലാസ്റ്റായിട്ട് മാസപ്പടി വിവാദം വന്നു. മാസപ്പടി വിവാദത്തിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു അയ്യായിരം കോടിയുടെ തട്ടിപ്പാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. അത് നമുക്ക് നേരത്തെ എത്രയോ തവണ പറഞ്ഞിട്ടുള്ള ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ടെന്നുള്ളത്. ഇത് മാത്രമല്ല, കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെല്ലാം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇഷ്ടാനുസരണം തുള്ളുന്ന ആളുകളായി മാറി പോലീസ്. അവിടെ ഒരു കേസുമായി ഒരാൾക്ക് ചെല്ലാൻ പറ്റില്ല. പാർട്ടി സെക്രട്ടറി അല്ലെ പാർട്ടി ഏരിയ സെക്രട്ടറിയെ പറയുന്നു, അപ്പം തന്നെ അതിനനുസരിച്ച് കേസെടുക്കുന്നു. അവിടെ എല്ലാ തരത്തിലും നീതി നിഷേധിക്കപ്പെട്ടു. നമുക്കറിയാം, പൂക്കാട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം എന്തൊരു മൃഗീയമായിട്ടാണ് എസ് എഫ് ഐക്കാർ അത് നടത്തിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പിണറായി വിജയൻ ഗുണ്ടാ മാഫിയ സംഘത്തെ ക്രമീകരിച്ചിരിക്കുകയാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടി അണികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരാണ് കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത്, നടത്തുന്നത്.
സ്ഥലത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മണ്ണ് നികത്തുന്നതിലും പാറമടകളുടെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവരാണ് കമ്മീഷൻ വാങ്ങുന്നത്. ഒരു സ്ഥലത്ത് സെറ്റിൽമെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഓഹരി പിണറായി വിജയൻ എത്തുകയാണ്. അങ്ങനെ ഒരു ഭരണം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ കീഴിൽ പിണറായി വിജയൻ്റെ കീഴിലുള്ള കുറേ ഗുണ്ടാ സംഘങ്ങളാണ് കേരളം ഭരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരി ഇതിൻ്റെ എല്ലാം അവസാനത്തെ പ്രതിഫലനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഇലക്ഷനിൽ പാർട്ടി അണികൾ തന്നെ പിണറായി വിജയൻ്റെ ധിക്കാരവും അഹങ്കാരവും കണ്ടിട്ട് മടുത്തിട്ടാണ് തിരിച്ചു വോട്ട് ചെയ്തിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിനെതിരെയുള്ള ആഞ്ഞടിച്ചുകൊണ്ടുള്ള സി പി എം അണികളുടെ പ്രതികാരം തന്നെയാണ് ഇത്തവണ വോട്ട് പെട്ടിയിൽ വീണത് എന്നുള്ള കാര്യം സംശയമില്ല. അത് തന്നെ വോട്ട് ചെയ്യാതിരുന്നത് സി പി എം അണികൾ തന്നെയാണ്. മടുത്തിട്ട് എന്തിനാ മറ്റുള്ള പാർട്ടികൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വോട്ട് ചെയ്യാതെ പോയിരിക്കുന്നതും അവർ തന്നെയാണ്. നമുക്കറിയാം പിണറായി വിജയൻ്റെ യാത്ര പിണറായി വിജയൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വിദേശ യാത്രയാണ് പറ്റി അല്ല. കേരളത്തിൽ തന്നെ പോലീസ് വൻ സന്നാഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ യാത്ര കണ്ടാൽ തന്നെ പോരെ അദ്ദേഹം ഒരു ഏകാധിപതിയാണെന്നുള്ളത്. ഒരു മുമ്പൊക്കെ ഇ കെ നായനാർ പറഞ്ഞിട്ടുള്ളത് എന്താ, എനിക്ക് നാട്ടുകാരുടെ എൻ്റെ പാർട്ടി പാർട്ടിക്കാരുടെ പാർട്ടിക്കാരുള്ളപ്പോൾ എന്തിനാണ് പോലീസ് എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയനോ നാൽപ്പത് വണ്ടി പോലീസ്, ആംബുലൻസ്, അതേപോലെ ഫയർഫോഴ്സ്, അങ്ങനെ ഇതിൻ്റെ സംവിധാനത്തോടെ വാഹനവ്യൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്തെ നാട്ടുകാരെ മുഴുവൻ ജനങ്ങളെ മുഴുവൻ ബന്ദികളാക്കുകയാണ്. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിന് ജനങ്ങളെ പേടിയാണ്. മറ്റൊരു കാര്യം, അദ്ദേഹം വിദേശയാത്രകൾ എന്തിനാണ് വിദേശയാത്ര പോണത്? അദ്ദേഹം ഇവിടെ നിന്ന് തട്ടിയെടുത്ത പണം കൃത്യമായി വിദേശത്ത് അതാത് പ്രദേശത്തെ അതാത് ഡീലിലുള്ള ആ ആളുകളെ കൊണ്ട് അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യിച്ച് കേസുകളിലൊന്നും പെടാതെ അത് കൃത്യമായി തൻ്റെ മകൻ്റെയും മകളുടെയും അവരുടെ ബന്ധുക്കളിലേക്കും മാറ്റുന്നു. അങ്ങനെ പത്തിരുപത്തയ്യായിരം കോടി അദ്ദേഹം പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടാണ് ഷോൺ ജോർജ് പുറത്തുവിട്ടുള്ളത്. അതായത് വീണ വിജയന് കൃത്യമായിട്ട് വിദേശത്ത് അക്കൗണ്ട് ഉണ്ട്, അതിൽ കോടികളുടെ ട്രാൻസാ ട്രാൻസാക്ഷനാണ് നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഇന്നേ വരെ വീണ വിജയനോ അല്ലെ പിണറായി വിജയനോ അത് നിഷേധിച്ചിട്ടില്ല. മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറയിക്കുന്നതല്ല. അപ്പം വസ്തുതകൾ നമ്മൾ നിരന്ന് നിരന്ന് വരികയാണ്. അതായത് ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഞാൻ തുടങ്ങി വെച്ച ലാവ്ലിൻ കേസ് മുതൽ തുടങ്ങി ഇന്ന് സകല ആളുകളും മനസ്സിലാക്കുന്ന കാര്യം, കേരളത്തിലെ മുഖ്യമന്ത്രി കള്ളനും കൊള്ളക്കാരനും തട്ടിപ്പുകാരനും മാഫിയ തലവനും അധികാര ദുർവിനിയോഗം നടത്തി കോടികൾ സമ്പാദിച്ചിട്ടുള്ള ഒരു തട്ടിപ്പ് വീരനാണെന്നാണ്. അത് ആ കുടുംബം എന്ന് പറയുന്നത് തട്ടിപ്പ് സംഘം എന്നാണ് അറിയപ്പെടുന്നത്. തായ്ക്കണ്ടി തട്ടിപ്പ് സംഘം എന്നറിയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു സംഘത്തിൽ നിന്ന് സംഘം നിൽക്കുമ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ എന്ന് പറഞ്ഞാൽ അവർ അവർ നിസ്സഹായരാണ്. അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് വോട്ടിലൂടെയാണ്. ആ വോട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ വോട്ടിലൂടെ അവർ പ്രതികാരം ചെയ്തിരിക്കുന്നു. അത് സാധാരണ ലോക്സഭയിലേക്ക് വോട്ട് ചെയ്യും, നിയമസഭയിലേക്ക് അടുത്ത് ചെയ്യും എന്നുള്ള രീതിയല്ല ഇപ്രാവശ്യം. എട്ട് വർഷത്തെ ഭരണത്തിൻ്റെ എല്ലാ തമ്മാടിത്തരങ്ങളും കണ്ട്, അതേപോലെ നാലര ലക്ഷം കോടി രൂപ കേരളത്തിന് കടക്കണിയാക്കി വെച്ച് പിണറായി വിജയൻ എന്തിനാണ് പിണറായി വിജയനെയും കൊണ്ട് നടക്കുന്നത്? അപ്പം ഇവിടെ തിരുത്തേണ്ടത് ആരെയാണ്? പിണറായി വിജയനെ പുറത്താക്കുക, അദ്ദേഹത്തെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് പാർട്ടി ചെയ്യേണ്ടത്. അതിന് പാർട്ടി അണികൾ തന്നെ തയ്യാറെടുത്തിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയനെതിരെയുള്ള വലിയൊരു ഫൈറ്റ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഉള്ളിൽ അധികാരത്തിൻ്റെ വടംവലിയിൽ പലതും സംഭവിക്കും. ഇവിടെ കലാപങ്ങൾ തന്നെ ഉണ്ടാകും. പിണറായി വിജയൻ അവസാനം ജനങ്ങൾ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി അണികൾ കല്ലെടുത്ത് ഓട്ടിക്കുന്ന ഒരു രംഗം നമുക്ക് അധികം താമസിയാതെ കാണേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെ തള്ളിവിട്ടിരിക്കുന്നു. നമ്മളൊരു കാര്യം ഓർത്തിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തവണ അദ്ദേഹം വിദേശയാത്ര ചെയ്യാൻ പോയി. എപ്പോഴാണ് പോയത്? കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ. എന്നാൽ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് മറ്റു സ്റ്റേറ്റുകളിൽ സി പി എമ്മിൻ്റെ വോട്ട് പിടിക്കാൻ പോവാതിരുന്നത്, അല്ലെങ്കിൽ ഇടത് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ പിടിക്കാൻ പോവാതിരുന്നത്? കൃത്യമായി പിണറായി വിജയൻ അമിത്ഷായുടെ വാണിംഗ് ഉണ്ട്. ആ വാണിംഗാണ് അദ്ദേഹം പോവാതിരുന്നത്. അത് തന്നെയാണ് യഥാർത്ഥ സത്യം. അങ്ങനെ ഒരു തട്ടിപ്പ് വീരനെ കൊണ്ട് പാർട്ടിക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അതിനുള്ള ഒരു പരിഹാരം പിണറായി വിജയനെ പുറത്താക്കുക, പാർട്ടിയെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. മാത്രമല്ല ജയിലിൽ അടയ്ക്കുക എന്നുള്ളത് കൂടി. നമസ്കാരം.